മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയെന്ന് സിറാജ് ദിനപത്രത്തിന്റെ മുഖപ്രസംഗം. samastha AP വിഭാഗത്തിന്റെ മുഖപത്രമാണ് സിറാജ്. വഖഫ് ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ടുള്ള സമരം ശക്തി പ്രാപിക്കുകയും കുടിയിറക്കില്ലെന്നുള്ള സർക്കാർ ഉറപ്പുകൾ പാലിക്കപ്പെടുമെന്ന് അധികൃതർ വ്യക്തമാക്കിയതിനു പിന്നാലെയാണ് samastha യുടെ മുഖപത്രം വ്യക്തമായൊരു നിലപാടുമായി രംഗത്തെത്തിയത്. മുനമ്പം ഭൂമി വഖഫിന്റേതാണെന്നും വഖഫ് ഭൂമി വിൽപ്പന ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ലെന്നുമാണ് പത്രം മുഖപ്രസംഗത്തിലൂടെ വ്യക്തമാക്കുന്നത്. ആരെങ്കിലും തട്ടിപ്പ് നടത്തിയെങ്കിൽ അവർക്കെതിരെ നടപടിയുണ്ടാകണം. വഖഫിന്റെ സ്ഥലം വാങ്ങിയവർ വഞ്ചിക്കപ്പെട്ടുവെന്നും വഖഫ് ഭൂമി തിരിച്ചു പിടിക്കാനുള്ള നടപടി ഉണ്ടാകണമെന്നുമാണ് മുഖപ്രസംഗത്തിൽ പറയുന്നത്. samastha AP വിഭാഗം വഖഫ് ഭൂമി വിഷയത്തിൽ വളരെ പ്രകോപനപരമായ നിലപാട് സ്വീകരിച്ചത് വരും ദിവസങ്ങളിൽ മുനമ്പം ഭൂമി വിഷയം കൂടുതൽ സങ്കീർണമാകാനുള്ള സാധ്യതയാണ് മുന്നോട്ട് വെക്കുന്നത്. മുനമ്പം വിഷയം ചർച്ച ചെയ്യാനായി സർക്കാർ ഈ മാസം 28-ന് യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. BJP ദേശീയ നേതൃത്വം മുനമ്പം വിഷയം ഏറ്റെടുത്ത സാഹചര്യത്തിൽ വളരെ കരുതലോടെയാണ് പ്രതിപക്ഷം വിഷയത്തിൽ ഇടപെടുന്നത്. മുനമ്പം ഭൂമി വഖഫ് അല്ലെന്ന നിലപാടിലാണ് കോൺഗ്രസ്. സമുദായത്തിനകത്ത് തന്നെ ഒരു ഭിന്നിപ്പുണ്ടെന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഫറൂഖ് കോളേജാണ് ഇതിലെ യഥാർത്ഥ കുറ്റവാളികൾ എന്നാണ് ഇവർ പറയുന്നത്. വഖഫ് ഭൂമി സംരക്ഷിക്കണം, ഇരകൾക്കുള്ള നഷ്ടപരിഹാരം അത് വിറ്റവരിൽ നിന്ന് വാങ്ങിക്കൊടുക്കണമെന്ന നിലപാടുമാണ് ഈ വിഭാഗം മുന്നോട്ട് വെക്കുന്നത്. ഏറെക്കുറെ EP Sunni വിഭാഗക്കാരുടെ അതേ നിലപാട് തന്നെയാണ് ഇപ്പോൾ AP Sunni വിഭാഗക്കാരും മുന്നോട്ട് വെക്കുന്നത്. രണ്ട് പ്രബല സമുദായ സംഘടനകൾ വഖഫ് ഭൂമി വിട്ടുകൊടുക്കാൻ കഴിയില്ലെന്നും ഇരകൾക്ക് നഷ്ടപരിഹാരം നൽകാൻ മറ്റു മാർഗങ്ങൾ നോക്കണമെന്നുമാണ് വ്യക്തമാക്കുന്നത്. ഇതിന് വഴങ്ങിയാൽ അന്യാധീനപ്പെട്ട് കിടക്കുന്ന ഭൂമിയെല്ലാം ഇത്തരത്തിൽ വിട്ടുകൊടുക്കേണ്ടി വരുമെന്നാണ് ഇവർ ഭയക്കുന്നതും. വഖഫുകൾ സമുദായത്തിന്റെ പൊതുസ്വത്താണ്. രാജ്യത്തെ നിയമമനുസരിച്ചും ഇസ്ലാമിക നിയമമനുസരിച്ചും വഖഫ് സ്വത്തുകൾ വിൽക്കാനോ അനന്തരം എടുക്കാനോ പാടില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്രിമിനൽ കുറ്റമാണ്. കുറ്റം ചെയ്തവരിൽ നിന്ന് തിരിച്ചു പിടിച്ചാൽ മാത്രമായില്ല, കുറ്റം ചെയ്തവരെ പ്രോസിക്യൂട്ട് ചെയ്യുകയും വേണം. രണ്ട് കാര്യങ്ങൾ കട്ടായം. വഖഫ് ബോർഡിന്റെ രേഖകളിൽ വഖഫായി രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത ഒരു ഭൂമിയുടെ പേരിലും ബോർഡ് നോട്ടീസ് അയക്കില്ല. വഖഫ് ഭൂമിയുടെ ആധാരവും കൊണ്ട് രജിസ്ട്രാർ ഓഫീസിൽ ചെന്നാൽ ഒരു രജിസ്ട്രാറും വിൽപ്പനാധാരം ചെയ്തു കൊടുക്കുകയുമില്ല. മുനമ്പത്തെയും തലപ്പുഴയിലെയും ചാവക്കാട്ടെയും ഇരകൾക്ക് പിന്നെ എങ്ങനെ വഖഫ് ഭൂമി രജിസ്റ്റർ ചെയ്ത് കിട്ടി? അതേക്കുറിച്ചാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. ഒരു കാര്യം കൂടി ഉറപ്പ്, വഖഫ് ഭൂമിയുടെ ഈ അനധികൃത കച്ചവടത്തിൽ മറ്റു പലർക്കും പങ്കുണ്ട്. ഇതിന് പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചനകളും നടന്നിട്ടുണ്ടാകണം. പ്രതിസ്ഥാനത്ത് വരുന്ന എല്ലാവരെയും വരി വരിയായി നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണം. വഖഫ് വിറ്റുതൊലച്ചവരെ നിഷ്കരുണം നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണം. ഇരകളെ മാന്യമായി പുനരധിവസിപ്പിക്കാൻ മതിയായത് ഇവരിൽ നിന്ന് പിടിച്ചെടുക്കണം. അതിനു കഴിയാതെ വന്നാൽ നിരപരാധികളെ സമുദായം സ്വന്തം ചെലവിൽ പുനരധിവസിപ്പിക്കണം. ഒടുവിൽ പറഞ്ഞത് നടപ്പിലാക്കുന്നതിന് മുമ്പ് അപഹർത്താക്കളെ നുള്ളിപ്പെറുക്കിയെടുത്ത് നിയമത്തിനു മുന്നിൽ ഹാജരാക്കണമെന്നുമാണ് മുഖപ്രസംഗത്തിൽ പറയുന്നത്. ഏറ്റവും അധികം വഖഫ് ഭൂമികൾ കയ്യിലിരിക്കുന്നതും സുന്നി വിഭാഗക്കാരുടെ കയ്യിലാണ്. ബാക്കിയുള്ളതൊക്കെയും പള്ളികളും ട്രസ്റ്റുമൊക്കെയായാണ് ഇതിന്റെ നടത്തിപ്പ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും നഷ്ടമുണ്ടാകുന്നതും സുന്നി വിഭാഗത്തിനാണെന്നുള്ളതുമാണ് ഇപ്പോൾ ഇവരെ ഒന്നിച്ച് ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്.